ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ലോ മോഷനിൽ നടന്നു വരുന്ന ഈ ഒരു ടോപ്പിൻ്റെ ആ ഒരു ഹാൻഡിൽ വന്നിരിക്കുന്നത്, അതായത് എക്സ്റ്റെൻഡഡ് സ്ലീവാണ് കൊടുത്തിരുന്നത്. ആ എക്സ്റ്റെൻഡഡ് സ്ലീവിൽ വന്നിരിക്കുന്ന ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി എന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ ഡിസൈൻ തന്നെ ഞാൻ ഇതുപോലെ ക്ലോത്തിലൊക്കെ ഒന്ന് വരച്ചത് കാണ ഇപ്പം കാണിച്ചത്. അതിനുശേഷം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഐറ്റംസ് എന്ന് വെച്ചാൽ ഇതുപോലെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്, അതുപോലെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതൊരു മജന്ത കളറാണ്, അതൊരു ഡബിൾ ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ. പിന്നെ പിങ്ക് കളറിലെയും കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഗമ്മ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സാധാ ഒരു നോർമൽ നീഡിൽ, അതും വെച്ചാണ് ഇന്നത്തെ ഈ ഒരു വർക്ക് ഫുൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ആ ഡിസൈനിൻ്റെ മണ്ടയിൽ കൂടെ തന്നെ ഇങ്ങനെ ഈ വള്ളി പോലെ പോയിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ ആയിട്ട് നമുക്ക് തന്നെ ഈ ഗം ആദ്യമേ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, അത് മീറ്ററിന് അൻപത് രൂപയാണ് അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു വാങ്ങിച്ചപ്പോൾ. അത് വേണ്ട ഇതേപോലെ ഒന്ന് അതിൻ്റെ പൊക്കത്തായിട്ട് കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് എന്തോരമാണ് വേണ്ടത് അത്രയും വെച്ചൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. അങ്ങനെ അത് ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് ഓരോ ഓരോ ഇങ്ങനെ വള്ളി പോലെ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസൈൻ്റെ അകത്ത് ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. എളുപ്പം ചെയ്യാനും പറ്റും, സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. ഇത് ആർക്ക് വേണേലും ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എളുപ്പമുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ. അത് നമുക്കൊരു നോർമൽ നീഡിൽ മാത്രം യൂസ് ചെയ്താണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഒട്ടും ഡിസൈൻ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കാണെങ്കിലും എംബ്രോയ്ഡറി ഒന്നും ഒട്ടും അറിയാൻ വയ്യാത്തവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല അടിപൊളി ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ഡിസൈനാണ് ഇത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതേണ്ട ആദ്യം ഒരു ഇതുപോലെ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തേണ്ട വീണ്ടും അടുത്തൊരു ഇതിലായിട്ട് നമ്മുടെ ഈ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ എക്സ്റ്റെൻഡഡ് സ്ലീവ് ചെയ്യുന്നതിൻ്റെ, അതിൻ്റെ കട്ട് ചെയ്യുന്നതിൻ്റെ, അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നിൽ കാർഡിൽ കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എന്നിട്ട് എക്സ്റ്റെൻഡഡ് സ്ലീവ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ചെയ്തും കൂടെ നോക്കുക. അപ്പോൾ ഞാൻ കട്ടിങ്ങിൻ്റെയും അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും ഞാൻ ഇതിൻ്റെ അകത്ത് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ചെയിൻ ഫുള്ളൊന്ന് ഒട്ടിച്ചതിന് ശേഷമാണ് നമുക്കിനി ബാക്കി പരിപാടി ബാക്കി പരിപാടി ഫുള്ള് ഇനിയും നമ്മുടെ സാധാരണ നോർമൽ നീഡിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടാണ് സൈസ് എടുത്തിരിക്കുന്നത് നീഡിലിൻ്റെ. അപ്പോൾ ഈ ഒരു സൈ നീഡിലിൻ്റെ സൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അപ്പോൾ അതും വെച്ച് ഒന്ന് ഇനിയൊന്ന് ബാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ഫുള്ളൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട ഇതിൻ്റെ ഒരറ്റത്ത് നിന്ന് അങ്ങേയറ്റം വരെയും നമ്മൾ എന്തോരോ ആണിത് കൊടുത്തിരിക്കുന്നത് അവിടെ വരെയും വേണ്ട ഇതേപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എന്ന രീതിയിൽ ഒന്ന് തേണ്ട ഇതേപോലൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ആ നമ്മുടെ ആ ത്രെഡും കാര്യങ്ങളും ഒന്നും ഈ ഒരു ചെയിൻ്റെ അകത്തൂടെ പുറത്തോട്ട് തള്ളി നിൽക്കുകയോ അതായത് കാണത്തക്ക രീതിയിലൊന്നും നിൽക്കത്തില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തൂടി ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടെ സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒട്ടിച്ചും സോറി സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പം മേ ബി ഗമ്മെങ്ങാണം പോയി ഇത് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയാണ് ഇതേപോലൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അത് തീർത്തോ ഓരോ ഓരോ ചെയ് അതായത് സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, ഇച്ചിരി ഗ്യാപ്പ് വിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഓരോ ചെയിനും ഇതേപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടിട്ട് കൊടുക്കണം. ഞാൻ കെട്ടിടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. വെറുതെ ഇതിൻ്റെ എല്ലാം കൂടെ ചെയ്തതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് കെട്ടിടാനും ഒക്കെ അറിയാമല്ലോ. അതുകൊണ്ടാണ് കെട്ടിടുന്നതിൻ്റെ ഒന്നും വീഡിയോ ഇടാത്തത്. അപ്പം ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ ഒന്ന് എടുക്കണം. അങ്ങനെ ഇത് ഫുള്ള് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കലാപരിപാടിയിലേക്ക് കയറാം. ബാക്കി കലാപരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ആ ഓരോ ചെയിൻ സ്റ്റിച്ചിൻ്റെയും സൈഡിൽ കൂടെ തേണ്ട ഇങ്ങനെ മൂന്ന് ലൈൻസായിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫ്ലവർ അല്ലെങ്കിൽ ഒരു ലീഫ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അറിയിപ്പിക്കാനൊന്നും അറിയത്തില്ല. ഞാൻ എനിക്ക് തോന്നുന്ന ഒരു ഡിസൈൻ വരച്ച് നോക്കും, അതിൻ്റെ അത് ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് എനിക്ക് എൻ്റെ മൈൻഡിൽ വരും. അതായത് ഞാൻ ഇമാജിൻ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തോന്നും. അങ്ങനെ ചെയ്യുന്ന ഓരോ ഡിസൈനാണ്, അല്ലാതെ ആരുടെയും നോക്കിയും കണ്ടും ചെയ്യുന്ന ഡിസൈനും കാര്യങ്ങളും ഒന്നുമല്ല. അതുകൊണ്ട് എന്താ വൈ തീരുമെന്നൊന്നും അറിയാൻ വയ്യാതാണ് മേ ബി ഞാൻ ചെയ്തതൊക്കെ തുടങ്ങുന്നത്. പക്ഷേ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അടിപൊളി തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ആ ചെയിൻ ഫുള്ളായിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേണ്ട ഫസ്റ്റ് ഞാൻ പിങ്ക് കളറിലെ രണ്ട് കട്ട് ബീഡ് രണ്ട് സൈഡിലോട്ടായിട്ട് ദേണ്ട ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡബിൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. സിംഗിൾ സ്റ്റിച്ച് ചെയ്യാതെ ഡബിൾ സ്റ്റിച്ചിൽ തന്നെ ചെയ്യാനായിട്ടും എല്ലാവരും ശ്രമിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ത്രെഡ് പെട്ടെന്ന് ലൂസായി ഈ ഓരോ ബീഡും ഇങ്ങനെ ലൂസായി തൂങ്ങിക്കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടും എല്ലാ ബീഡും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടൈറ്റായിട്ട് ആ ത്രെഡ് നിൽക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനിതിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ബീഡിൻ്റെ കളർ അങ്ങോട്ട് ശരിക്കും കൊണ്ട് മനസ്സിലാവാനുള്ള ചാൻസ് കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ രണ്ട് കളറിലെ ബീഡ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത് പിങ്ക് കളറിലെ ബീഡ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് ആ മജന്ത കളറിലെ ബീഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ രണ്ടാമത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ മജന്ത കളറിലെ ബീഡാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സെൻറ്ററിലായിട്ട് പിങ്ക് കളറിലെ ബീഡ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഈ പറയുന്നത് പോലെ ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ അങ്ങേ അറ്റം വരെയും ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ഓരോ വള്ളി പോലെ കൊടുത്തിരിക്കുന്ന ആ ചെയിനിൻ്റെ എൻഡിലായിട്ട് നമ്മൾ പിങ്ക് കളറിലെ ബീഡ് വെച്ച് ഒരു ഹാഫ് ഫ്ലവർ എന്ന രീതിയിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഫുൾ ഫ്ലവർ അല്ല, ഒരു ഹാഫ് ഫ്ലവർ എന്ന രീതിയിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ഐഡിയയിലാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇന്ന ഡിസൈനാണ് ചെയ്തിരിക്കുന്നതെന്നൊന്നും എനിക്ക് പറയാനായിട്ട് അറിയത്തില്ല.
അപ്പം എന്തായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ചെയിൻ്റെ എൻഡിലായിട്ട് വേണ്ട ഇതുപോലെ ഹാഫ് ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഈ പറയുന്നത് പോലെ തന്നെ ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ചെയിൻ്റെ സെൻറ്ററിൽ നിന്ന് തുടങ്ങി രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ രണ്ട് മൂന്ന് ബീഡും കൂടെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുത്ത് ഒന്ന് ചെറിയൊരു ഹാഫ് ഫ്ലവർ എന്ന രീതിയിലും കൂടെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് കട്ട് ചെയ്യാൻ നേരത്ത് സോറി കട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ ആ ഒരു എക്സ്റ്റെൻഡഡ് സ്ലീവിൻ്റെ അളവിന് എനിക്കൊരു ചെറിയൊരു വ്യത്യാസം വന്നായിരുന്നു. എനിക്ക് അതുകൊണ്ട് കൈക്കുഴിയുടെ അവിടെയൊക്കെ ഒരുപാട് കയറി ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊന്നിൻ്റെ സ്ലീവ് സെപ്പറേറ്റ് വീണ്ടും ഒന്ന് വെട്ടി അതേലോട്ട് ഈ ഒരു ഡിസൈൻ പിന്നെയും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതേലോട്ട് വേറൊരു സ്ലീവ് വെട്ടിയിട്ട് അതേലോട്ട് ഈ ഡിസൈനിൻ്റെ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് അവിടെ ഒന്ന് ആ ഒരു ഡിസൈൻ ഈ ഒരു ഡിസൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കാരണം ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു പെർഫെക്ഷൻ എനിക്ക് ആ അതിൽ തോന്നിയില്ല. മീൻസ് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന കാരണം നമ്മളിങ്ങനെ ഈ ഒരു തുണി മറ്റൊരു തുണിയിലോട്ട് വെച്ച് പിടിപ്പിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെതായ ചെറിയൊരു ഫോൾട്ട് അതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് അത് വൃത്തികേടാന്നല്ല, പക്ഷെ അത് നമുക്കറിയാൻ പറ്റും, നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരിക്കുക എന്നുള്ളത് അറിയാൻ പറ്റും. അതെനിക്ക് ആ ഫസ്റ്റ് സ്ലീവ് ചെയ്തപ്പോൾ വന്ന ഒരു ചെറിയൊരു മിസ്റ്റേക്കിൽ പറ്റിപ്പോയത് ഒരു ഇത് കാരണം എനിക്ക് വേറൊരു സ്ലീവൊക്കെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അതുകൊണ്ട് ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ അയ്യേ ഇതെന്താന്ന് ഉള്ള ഒരു ചിന്ത വരരുത്. നമ്മളിപ്പം ഡിസൈനാണ് നോക്കുന്നത്. അതുപോലെ ഞാൻ ആ സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൈക്കുഴിയുടെയൊക്കെ അളവെടുക്കുമ്പോൾ ഒരു ഇച്ചിരും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൈക്കുഴി പേഴ്സണലി എനിക്ക് കുറച്ചും കൂടെ വേണമായിരുന്നു. അതുകൊണ്ടായിരുന്നു സ്ലീവ്ലെസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് കൈക്കുഴി ഇച്ചിരും കൂടെ വേണ്ടത് കൊണ്ടാണ് എനിക്ക് വേറൊരു സ്ലീവ് ചെയ്യേണ്ടി വന്നത്. എനിവേ എന്തായാലും നിങ്ങൾക്കത് ഞാൻ പറഞ്ഞത് മനസ്സിലാകണമെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് വരണം, അവിടെ എന്താണ് ഞാൻ ഈ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. അതായത് ഞാൻ ഈ ഒരു ഡിസൈൻ വേറൊരു സ്ലീവിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തത് കൊണ്ടുള്ള ആ ഒരു ഇതിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാക്കും. അപ്പോൾ ആ അവസാനം വരെ എന്തായാലും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഡിസൈൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെക്കേ വേണേൽ ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിൽ വേണേൽ ചെയ്യാം, ഇതുപോലെ എക്സ്റ്റെൻഡഡ് സ്ലീവായിട്ട് വേണേൽ ചെയ്യാം, സ്ലിറ്റേ വേണേൽ ചെയ്യാം, പിന്നെ ടോപ്പിൻ്റെ താഴ്വശം ബോട്ടം സൈഡ് ഉണ്ടല്ലോ അവിടെ വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ഡിസൈൻ ചെയ്യാം. അത് സിമ്പിളായിട്ട് ചെയ്യാം. ഒരു നീഡിൽ മാത്രം മതി. നീഡിലും ഗം ഇതുപോലെ ബീഡും അതേപോലെ ചെയിൻ സ്റ്റിച്ച്, അയ്യോ ചെയിൻ സ്റ്റിച്ച് എന്ന് സോറി സ്റ്റോൺ ചെയിനും കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് ഒരടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നീ കമൻറ്റ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാനിതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ നെയിം ഇത് തന്നെയാണ്, Chinnu Dreamz തന്നെയാണ്. അപ്പോൾ അതിനകത്തൊന്ന് ഡി എം ചെയ്താലും മതി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും സ്ലീവിൻ്റെ രണ്ട് സൈഡിലും ഈ എക്സ്റ്റൻഡഡ് സ്ലീവായിരുന്നു, രണ്ട് സൈഡിലും തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് വേണ്ട ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി സ്ലീവ് ഞാൻ വേറെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്ത് അതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കാരണം അതുകൊണ്ട് ആ ഒരു ചെറിയൊരു പെർഫെക്ഷൻ കുറവ് അതിനകത്ത് വന്നിട്ടുണ്ട്. അതായത് ആ ഒരു ഡിസൈൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പോർഷനിലായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ സ്ലോ മോഷനിലൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തമ്പുരാന് മാത്രം അറിയാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.